Lakshadweep versus Maldives, ഈ പ്രശ്നമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലുള്ളവർ മാലദ്വീപ് വിനോദസഞ്ചാരത്തിന് പോകുന്നത് ബഹിഷ്കരിക്കണമെന്ന് പലരും അഭിപ്രായം പറയുന്നു. ചിലർ അവരുടെ മാലദ്വീപ് യാത്ര പോലും ക്യാൻസൽ ചെയ്തു. മാലദ്വീപിൽ പോയി അവിടുന്ന് സെൽഫി എടുത്ത് അതിന്റെ ഭംഗി ജനകീയമാക്കിയ പല നടീനടന്മാർ, ഇൻഫ്ലുവൻസേഴ്സ് എല്ലാവരും ഇപ്പോൾ മാലദ്വീപ് ബഹിഷ്കരിക്കണം എന്ന് പറയാൻ തുടങ്ങി. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്ന് മാലദ്വീപിലേക്ക് പോകുന്ന യാത്രക്കാരുടെ എണ്ണം കുത്തനെ കുറഞ്ഞു. ഇതിന് എന്താണ് കാരണം? ഇതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ വളരെ വ്യക്തമായി നമ്മൾ അറിയാൻ പോകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനുവരി 2, 3 തീയതികളിൽ Kochi Maldives under sea network cable 1136 കോടി പ്രോജക്റ്റിന്റെ ഇനാഗുറേഷനായി ലക്ഷദ്വീപിലേക്ക് പോകുന്നു. ലക്ഷദ്വീപിലെ വിനോദസഞ്ചാരം മെച്ചപ്പെടുത്തുന്നതിന്റെ നടപടിക്രമങ്ങളിൽ ഒരു ഭാഗം മാത്രമാണിത്. തന്റെ യാത്രയെക്കുറിച്ചുള്ള അനുഭവങ്ങളും അദ്ദേഹം ട്വീറ്റ് ചെയ്തിരുന്നു. അതിൽ പറഞ്ഞത്, ലക്ഷദ്വീപ് എന്നത് വെറും ദ്വീപുകളുടെ ഒരു കൂട്ടമല്ല, പരമ്പരാഗതമായി കിടപിടിച്ചു കൊണ്ടുവരുന്ന പാരമ്പര്യത്തിന്റെ തെളിവാണ്. പഠിക്കുന്നതിനും വളരുന്നതിനുമുള്ള അവസരങ്ങൾ അവിടെ ഒരുപാടുണ്ട്. ലക്ഷദ്വീപിന്റെ അത്ഭുതപ്പെടുന്ന സൗന്ദര്യവും അവിടെ ജീവിക്കുന്ന ജനങ്ങളുടെ വിശ്വസിക്കാനാകാത്ത അളവിലുള്ള സ്നേഹവും ഞാൻ കണ്ടു മതിമറന്നു. അഗത്തി, ബംഗാരം, കവരാത്തി എന്നീ സ്ഥലങ്ങളിലെ ജനങ്ങളോട് സംസാരിക്കേണ്ട അവസരവും എനിക്ക് ലഭിച്ചു. അവരുടെ ആതിഥ്യ മര്യാദയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. ഈ ഒരു ട്വീറ്റായിരുന്നു അദ്ദേഹം കൊടുത്തത്. അതിന്റെ കൂടെ തന്നെ ലക്ഷദ്വീപിൽ കടൽക്കരയുടെ സൗന്ദര്യം ആസ്വദിക്കുന്ന രീതിയിലും അവിടെ സ്നോർക്കലിംഗ് ചെയ്യുന്ന വീഡിയോയും പ്രധാനമന്ത്രി പോസ്റ്റ് ചെയ്തിരുന്നു. ഈ ഒരു പോസ്റ്റാണ് മാലദ്വീപിന് വലിയ കണ്ണുകടിക്ക് കാരണമായത്. ഇതിനെ ചൊല്ലി ഒരു പ്രളയം തന്നെ ഉണ്ടായി. ഇതേതാണ് ദ്വീപ്? ഇങ്ങനൊരു ദ്വീപ് ഉണ്ടോ എന്ന് ഈ ദ്വീപിനെ കുറിച്ച് എല്ലാവരും തിരയാൻ തുടങ്ങി. ഗൂഗിൾ ട്രെൻഡ്സ് എന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ ലക്ഷദ്വീപ് കൂടുതൽ സെർച്ച് ആകുന്നു. ഇപ്പൊ നരേന്ദ്രമോദി പോയത് ലക്ഷദ്വീപിനെ പ്രൊമോട്ട് ചെയ്യാനാണ് എന്നുള്ള സംസാരങ്ങൾ തുടങ്ങി. നേരെ ഈ ഒരു പ്രശ്നം മാലദ്വീപിലേക്ക് തന്നെ പോയി. മാലദ്വീപിനെ അടിച്ചു താഴ്ത്തി ലക്ഷദ്വീപ് ട്രെൻഡിങ്ങിലേക്ക് പോകുന്നു എന്ന് കണ്ട അവിടെയുള്ള മിനിസ്റ്റേഴ്സിന് അത് സഹിച്ചില്ല. അങ്ങനെയുള്ള മിനിസ്റ്റേഴ്സ് 3 പേർ ഇന്ത്യയിലുള്ള ജനങ്ങളെ വളരെ തരം താഴ്ത്തി സംസാരിച്ചു. മാലദ്വീപ് മന്ത്രി അബ്ദുള്ള മൈസു തന്റെ സോഷ്യൽ മീഡിയയിൽ ഇന്ത്യയെ തരം താഴ്ത്തുന്ന രീതിയിൽ, വർഗീയത കാണിക്കുന്ന രീതിയിലും ഒരു പോസ്റ്റ് ഇട്ടു. അതിലയാൾ പറഞ്ഞത്, പ്രധാനമന്ത്രി മോദി ലക്ഷദ്വീപിലേക്ക് പോയ കാര്യം വളരെ വലുതാണ്, എങ്കിലും ഞങ്ങളോട്, അതായത് മാലദ്വീപുമായി മത്സരിക്കുക എന്നുള്ളത് ഒരു രീതിയിലുള്ള മായ മാത്രമാണ്. കാരണം ഞങ്ങൾ നൽകുന്ന ഓഫർ പോലെ ഇന്ത്യയെ കൊണ്ട് എങ്ങനെ അവിടെ നൽകാൻ സാധിക്കും? ആദ്യം അവർക്കവിടെ വൃത്തിയായിരിക്കാൻ സാധിക്കുമോ? അവർ ഒരുക്കി തരുന്ന മുറികളിൽ പോലും എപ്പോഴും വന്നുകൊണ്ടിരുന്ന ദുർഗന്ധം ഇന്ത്യക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കും എന്നായിരുന്നു പോസ്റ്റ് ചെയ്തത്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇന്ത്യക്കാർ വൃത്തിയില്ലാത്തവരാണെന്നും ഇന്ത്യ വൃത്തിഹീനമാണെന്നും പരോക്ഷമായി പറയുന്നു. മറ്റൊരു മന്ത്രി മറിയം സുവാൻ എന്ന മന്ത്രി പ്രധാനമന്ത്രി അവിടെ ചെന്നെടുത്ത ഫോട്ടോസിനെ കുറിച്ച് പറഞ്ഞു.
ഇതെന്ത് കോമാളിത്തമാണ്? ഇസ്രായേലിന്റെ കൈപ്പാവയായ നരേന്ദ്രമോദി ലൈഫ് ജാക്കറ്റ് ഇട്ട് പോകുന്നു എന്ന് പ്രധാനമന്ത്രി മോദിയുടെ വീഡിയോയെക്കുറിച്ച് പറയുകയും ആ ഒരു ട്വീറ്റിന് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വരുന്നത് കണ്ടിട്ട് അല്പസമയം കഴിഞ്ഞ് ആ ഒരു പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. ഇവർ രണ്ടുപേരുമല്ലാതെ മറ്റു മന്ത്രിമാരും അവരുടെ സോഷ്യൽ മീഡിയയിൽ ഇന്ത്യയെക്കുറിച്ച് വളരെ മോശമായി സംസാരിച്ചു. ഇന്ത്യക്കാർക്ക് ഇത് സഹിക്കാൻ സാധിക്കുമോ? അവരും തിരിച്ചു പറയാൻ തുടങ്ങി. ഇന്ത്യക്കാരുടെ തിരിച്ചടി താങ്ങാൻ കഴിയാതെ അവരുടെ ട്വീറ്റുകളെല്ലാം തന്നെ ഡിലീറ്റ് ചെയ്തു. അതുകൂടാതെ ആ 3 മിനിസ്റ്റേഴ്സിന്റെ പദവിയും ഒറ്റ ദിവസത്തിൽ തന്നെ ഇല്ലാതെയായി. ഇതൊക്കെ മാത്രമാണോ എന്ന് ചോദിച്ചാൽ ഇല്ല. 2023 മാത്രം എടുത്ത് നോക്കിയാൽ ഏകദേശം 20% ഇന്ത്യക്കാരാണ് മാലദ്വീപിൽ വിനോദസഞ്ചാരത്തിനായി പോകുന്നത്. അതായത് അവരുടെ GDPയിൽ 20% നമ്മുടെ ഇന്ത്യയാണ് കൊടുക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ നമ്മളെക്കുറിച്ച് അവർ തെറ്റായി സംസാരിക്കാമോ? ഇപ്പോൾ ഇന്ത്യക്കാർ ചെയ്തത് അവർ ബുക്ക് ചെയ്തിരുന്ന യാത്രയെല്ലാം ക്യാൻസൽ ചെയ്തു, ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്നു, ഹോട്ടൽ ബുക്കിംഗ് ക്യാൻസൽ ചെയ്യുന്നു, ഇങ്ങനെ ഒരുപാട് ക്യാൻസലേഷൻസ് വരുന്നു. ഇപ്പോൾ മാലദ്വീപിലുള്ളവർക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലായില്ല. എല്ലാവർക്കും വല്ലാത്തൊരു ഭയം. എന്തോന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ചിന്തിക്കുന്നതിന് മുൻപ് തന്നെ ഇന്ത്യക്കാർ ബോയ്ക്കോട്ട് മാലദ്വീപ് വലുതാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് പുറം ലോകം അറിയാൻ തുടങ്ങി. ഇത് മനസ്സിലാക്കിയതിനു ശേഷം ലക്ഷദ്വീപിനെ കുറിച്ചുള്ള തിരച്ചിൽ വീണ്ടും കൂടി. മാലദ്വീപിന്റെ മിനിസ്റ്റേഴ്സ് പറഞ്ഞത്, ഞങ്ങൾക്ക് അവിടെയുള്ള ദ്വീപുകളിൽ ഒരുപാട് റിസോർട്ടുണ്ട്, ആ റിസോർട്ടിന്റെ എല്ലാം അടിസ്ഥാന സൗകര്യങ്ങളിൽ ഒന്നുപോലും നിങ്ങളുടെ ലക്ഷദ്വീപിൽ വരില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ഇന്ത്യക്കാർ ചെയ്തത് ലക്ഷദ്വീപിന്റെ മനോഹാരിതയെക്കുറിച്ച് കാണിക്കുന്ന പല വീഡിയോസ്, ഫോട്ടോസ് എടുത്ത് സോഷ്യൽ മീഡിയയിലിടുന്നു. ഈ സമയത്ത് ഞങ്ങൾ ഇതിനെക്കാട്ടിലും മാലദ്വീപിനെക്കാട്ടിലും മികച്ചൊരു ഇൻഫ്രാസ്ട്രക്ചർ, അടിസ്ഥാന സൗകര്യം ലക്ഷദ്വീപിൽ കൊണ്ടുവരും, ലക്ഷദ്വീപിനെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാക്കി മാറ്റുമെന്ന് പറയാൻ തുടങ്ങി. ഇത് കാരണം ഒരുപാട് പേർ മാലദ്വീപിൽ പോകുന്നത് ക്യാൻസൽ ചെയ്തു. ശരി, ഇപ്പോൾ മാലദ്വീപ് ഇന്ത്യക്കിടയിലുള്ള ബന്ധം എങ്ങനെയാണെന്നുള്ളത് കാണാം. പൊതുവെ മാലദ്വീപിനും ഇന്ത്യക്കുമിടയിൽ വളരെ അടുത്തൊരു ബന്ധം തന്നെയുണ്ട്. വംശം, ഭാഷ, സംസ്കാരം, വ്യാപാരം എന്നിവയ്ക്ക് ഇരു വിഭാഗങ്ങളിലും ഐക്യമുണ്ട്. 1965-ാം വർഷം മാലദ്വീപിന് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ മാലദ്വീപിനെ ഒരു സ്വതന്ത്ര നാടായി അറിയിച്ച ആദ്യ നാട് ഇന്ത്യയാണ്. ഇതുകൂടാതെ മാലദ്വീപിന് പലവിധ സഹായങ്ങളും നമ്മുടെ ഇന്ത്യ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. 2018 മാലദ്വീപിന്റെ പ്രസിഡന്റായി ഇബ്രാഹിം മുഹമ്മദ് സോളി വരികയും പ്രവർത്തിക്കുകയും ചെയ്തു. ഈ സമയത്ത് ഇന്ത്യയുമായുള്ള അവരുടെ ബന്ധം വളരെ സ്ട്രോങ് ആയിരുന്നു. കൊറോണ സമയത്ത് പോലും ഇന്ത്യയിൽ നിന്ന് വാക്സിൻ മാലദ്വീപിലേക്ക് നമ്മൾ അയച്ചു കൊടുത്തു. സുരക്ഷയുടെ കാര്യത്തിൽ പല സഹായങ്ങളും ഇന്ത്യ മാലദ്വീപിന് ചെയ്തുകൊണ്ടിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ നിരവധി കരാറുകൾ ഒപ്പുവെച്ചു. മാലദ്വീപ് എന്ന ചെറിയ ദ്വീപിന്റെ സംരക്ഷണത്തിൽ ഇന്ത്യ പ്രധാന പങ്ക് തന്നെ വഹിച്ചിരുന്നു. 1988 രാജീവ് ഗാന്ധി നമ്മുടെ ഇന്ത്യൻ സൈന്യത്തെ മാലദ്വീപിൽ അയക്കുകയും അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഗവൺമെന്റിനെ സംരക്ഷിക്കുകയും ചെയ്തു. 2018 മാലദ്വീപിൽ കുടിവെള്ള പ്രശ്നം ഉണ്ടായപ്പോൾ പോലും പ്രധാനമന്ത്രി മോദിയാണ് അവർക്ക് ആവശ്യമായ കുടിവെള്ളം ഇവിടെ നിന്നും അയച്ചു കൊടുത്തത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും മാലദ്വീപിനെ തിരികെ കൊണ്ടുവരാൻ നമ്മുടെ ഇന്ത്യ പലതവണ കടം കൊടുത്തിട്ടുണ്ട്. 2010-13 വർഷങ്ങളിൽ 2 ഹെലികോപ്റ്ററുകളും 2020 ഒരു ചെറിയ വിമാനവും നമ്മുടെ ഇന്ത്യ സഹായ വാഗ്ദാനമായി അവർക്ക് നൽകി. ഇപ്പോഴും ആ വിമാനവും ഹെലികോപ്റ്ററും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. 2021 ഈ ഹെലികോപ്റ്ററുകളും വിമാനവും പ്രവർത്തിക്കുന്നതിന് വേണ്ടി മാത്രം 75 ഇന്ത്യൻ സൈനികർ മാലദ്വീപിൽ താമസിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഇതുകൂടാതെ ചില സൈനിക ലോജിസ്റ്റിക്സും നമ്മുടെ ഇന്ത്യ മാലദ്വീപിന് നൽകിയിട്ടുണ്ട്.
മാലദ്വീപിൽ കപ്പൽശാല സ്ഥാപിക്കാനും നമ്മുടെ ഇന്ത്യയാണ് സഹായിക്കുന്നത്. ഇങ്ങനെ ഇന്ത്യ മാലദ്വീപിനിടയിലുള്ള കഴിഞ്ഞ 60 വർഷത്തെ ബന്ധത്തിനിടയിൽ ഇന്ത്യ ഒരുപാട് സഹായം മാലദ്വീപിന് ചെയ്തു. എന്നാൽ ഇപ്പോൾ എല്ലാ സഹായവും അവർ മറക്കാൻ തുടങ്ങി. അതോടൊപ്പം ഇന്ത്യക്ക് എതിരായി സംസാരിക്കാനും തുടങ്ങി. ഇതൊരു ഭാഗത്തിരിക്കുമ്പോൾ ചൈന തുടക്കം മുതലേ അവരുടെ ആധിപത്യം മാലദ്വീപിൽ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതുവരെയും അവിടെ തിരഞ്ഞെടുക്കപ്പെട്ട അധികാരികൾ ഇന്ത്യയെ പ്രതിനിധീകരിച്ചോ അല്ലെങ്കിൽ ചൈനയെ പ്രതിനിധീകരിച്ചോ മാത്രമാണ് ഉണ്ടായിരുന്നത്. ചൈന ഓരോ കാര്യത്തിലും എങ്ങനെയെങ്കിലും അവിടെ സ്കോർ ചെയ്യണമെന്ന് മാത്രമാണ് ശ്രമിക്കുന്നത്. എപ്പോഴൊക്കെയാണോ ഇന്ത്യക്കും മാലദ്വീപിനും ഇടയിൽ വിള്ളലുകൾ ഉണ്ടാകുന്നത് അപ്പോഴെല്ലാം ചൈന അവരുമായി കൂടുതൽ അടുത്തുകൊണ്ടിരുന്നു. മാലദ്വീപിൽ ഇതിനു മുൻപ് പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം മുഹമ്മദ് സോളി ഇന്ത്യക്ക് വളരെ അടുത്ത ബന്ധമുള്ള ആളായി കണക്കാക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ഗവൺമെന്റ് ഉണ്ടായിരുന്ന സമയത്തായിരുന്നു ചൈന ഇന്ത്യ രണ്ട് നാടുകളെ ബാലൻസ് ചെയ്തുകൊണ്ട് പോകാൻ അദ്ദേഹം ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. എങ്കിലും ചൈനയെക്കാട്ടിലും ഇന്ത്യയുമായാണ് അദ്ദേഹം കൂടുതൽ ബന്ധം പുലർത്തിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം മാലദ്വീപ് ഇലക്ഷൻ നടന്നപ്പോൾ ഇബ്രാഹിം മുഹമ്മദ് സോളി തോൽക്കുകയും മുഹമ്മദ് മൊയ്സു ജയിക്കുകയും ചെയ്തു. ഈ മുഹമ്മദ് മൊയ്സു ഇന്ത്യക്ക് എതിരായ നിലപാടുകളും ചൈനയ്ക്ക് ആദരവായി സംസാരിക്കുന്ന ആളുമാണ്. മാലദ്വീപ് പ്രസിഡന്റായി മുഹമ്മദ് മൊയ്സു വന്നതിന് ശേഷം കഴിഞ്ഞ ചില മാസങ്ങളിലായി ഇന്ത്യക്കും മാലദ്വീപിനും ഇടയിൽ പല പ്രശ്നങ്ങളുണ്ടാകാൻ തുടങ്ങി. കഴിഞ്ഞ വർഷം നവംബർ മാസത്തിലായിരുന്നു അയാൾ അധികാരത്തിലെത്തിയത്. ആ സമയത്ത് ഇലക്ഷൻ പ്രചരണത്തിൽ പോലും മുഹമ്മദ് മൊയ്സു പറഞ്ഞത് മാലദ്വീപിന്റെ മണ്ണിൽ പുറം നാട്ടിലുള്ള സൈന്യം ഉണ്ടാകാൻ പാടില്ല, ഇന്ത്യൻ സൈന്യത്തെ മാലദ്വീപ് മണ്ണിൽ നിന്നും പുറത്താക്കുമെന്ന് ഉറപ്പു നൽകിയിട്ടാണ് അയാൾ അധികാരത്തിൽ വന്നത്. അതാണ് ഇന്ത്യയുമായുള്ള ബന്ധത്തിന്റെ വിള്ളലുകളിൽ തുടക്കം. ഇങ്ങനെ മൊത്തത്തിൽ രണ്ട് നാടുകൾക്കുമിടയിലുള്ള ബന്ധം അത്ര നല്ലതല്ലായിരിക്കുന്ന ഈ ഒരു സമയത്താണ് ഇങ്ങനെ ഒരു പ്രശ്നം. അതിനാൽ എങ്ങനെയാണോ മാലദ്വീപ് ഇന്ത്യ ഔട്ട് എന്ന് പറഞ്ഞത്, അതുപോലെ ഇന്ത്യയും മാലദ്വീപിനെ ബഹിഷ്കരിക്കണമെന്നാണ് ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എങ്ങനെയാണോ മാലദ്വീപ് ഇന്ത്യയുടെ മുതുകിൽ കുത്തിയത്, അതുപോലെ ഒരു നാൾ ചൈനയും പിന്നിൽ നിന്ന് മാലദ്വീപിനെ കുത്തും. അപ്പോൾ തീർച്ചയായും അവർക്ക് ഇന്ത്യയുടെ സഹായം തേടേണ്ടി വരും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലക്ഷദ്വീപ് വേഴ്സസ് മാലദ്വീപ് പ്രശ്നത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് മറക്കാതെ കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.